ഓരോ നാടിന്റെയും സംസ്കാരം രൂപപ്പെടുത്തുന്നതിൽ വായനശാലകളുടെ പങ്ക് വലുതാണെന്ന് മന്ത്രി V N Vasavan. Ettumanoor S M S M ലൈബ്രറിയിൽ ആധുനിക സൗണ്ട് സിസ്റ്റത്തിന്റെയും ഫിലിം ക്ലബിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പുസ്തകങ്ങളോടും കവിതകളോടുമുള്ള പ്രത്യേക താൽപ്പര്യം വ്യക്തമാക്കിക്കൊണ്ട് തന്റെ പ്രസംഗത്തിനിടയിൽ മന്ത്രി കവിതകൾ ചൊല്ലിയതും ശ്രദ്ധേയമായി.
ഓരോ നാടിന്റെയും സമ്പന്നമായ സാംസ്കാരിക പൈതൃകം കെട്ടിപ്പടുക്കുന്നതിൽ അവിടുത്തെ വായനശാലകൾ വലിയ പങ്ക് വഹിച്ചിട്ടുള്ളതായി മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ഓരോ നാട്ടിലും കലാസാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിക്കുന്നതിലും നവോത്ഥാന ചിന്തകൾ പകരുന്നതിലും ലൈബ്രറികൾ വലിയ സംഭാവനകളാണ് നൽകിയിട്ടുള്ളത്. അനൗദ്യോഗിക സർവകലാശാലകളാണ് ഓരോ ലൈബ്രറിയും. ആധുനിക യുഗത്തിലും ലൈബ്രറികൾക്ക് ഈ കാര്യത്തിൽ വലിയ പങ്ക് വഹിക്കാനുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. Ettumanoor S M S M ലൈബ്രറിയിൽ സ്ഥാപിച്ച ആധുനിക multipurpose interactive flat panel, sound system എന്നിവയുടെ സ്വിച്ച് ഓൺ കർമ്മവും പുതുതായി രൂപീകരിക്കുന്ന ഫിലിം ക്ലബിന്റെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇന്ന് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ലോകം അതിവേഗം കുതിച്ചു പായുകയാണ്. ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും ഓരോ മിനിറ്റിലും ഓരോ സെക്കൻഡിലും വിവരസാങ്കേതിക വിദ്യ അതിൻ്റെ അനന്ത സാധ്യതകളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ലോകം കുതിച്ചു പായുകയാണ്. ആ വിവരസാങ്കേതിക വിദ്യ അത്തരത്തിൽ കുതിച്ചു പായുമ്പോൾ അതിനനുസരിച്ച് നമുക്കും നീങ്ങണമെങ്കിൽ കൃത്യമായി ആ വിവരസാങ്കേതിക വിദ്യയുടെ ഉള്ളടക്കത്തെക്കുറിച്ച് പഠിക്കാൻ, മനസ്സിലാക്കാൻ, പ്രയോഗത്തിൽ വരുത്താൻ അവസരമുണ്ടാക്കുക എന്നത് അത്യന്താപേക്ഷിതമായ ഘടകമാണ്. അത് നമ്മുടെ വായനശാല ഭാരവാഹികൾ വളരെ ദീർഘവീക്ഷണത്തോടെ, ഭാവനയോടെ ഒരു വായനശാലയിൽ അടിസ്ഥാനപരമായി ഉണ്ടാവേണ്ടത് എന്തെല്ലാം ഘടകങ്ങൾ എന്ന് മനസ്സിലാക്കി, എനിക്ക് തോന്നുന്നു ഈ ജില്ലയിൽ ഇത്രയും ആധുനികവൽക്കരിക്കപ്പെട്ട സംവിധാനത്തോടുകൂടി മറ്റൊരു വായനശാല എൻ്റെ അറിവിൽ ഇപ്പോൾ ഈ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയോടുകൂടി ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്രയധികം നമ്മുടെ വായനശാല മോഡേണൈസ് ചെയ്യുന്ന രംഗത്ത് ഈ ഭാരവാഹികൾ കാലത്തിനൊപ്പം സഞ്ചരിക്കുന്നു.
വിവരസാങ്കേതിക മേഖലയിലെ മാറ്റങ്ങൾക്കനുസൃതമായി ലൈബ്രറികളും പ്രവർത്തന രീതികൾ മാറ്റേണ്ടതുണ്ട്. ഇത്തരം മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടാണ് എസ് എം എസ് എം ലൈബ്രറിയുടെ പ്രവർത്തനമെന്നും മന്ത്രി പറഞ്ഞു. കവിതകൾ ഓരോ കാലഘട്ടത്തെയും അതിൻ്റെ സവിശേഷതകളെയും നമുക്ക് മുന്നിൽ വരച്ചു കാട്ടുകയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞ മന്ത്രി പുസ്തകങ്ങളോടും കവിതകളോടുമുള്ള തന്റെ അഭിനിവേശം കവിത ചൊല്ലിക്കൊണ്ട് പ്രകടമാക്കി.
ജാതി ചോദിക്കുന്നില്ല സോദരി, നീർനാവ് വരണ്ടഹോ ഭീതി വേണ്ട തരികനിക്കു നീ, അല്ല കഥയിതു കഷ്ടമേ അലലാലങ്ങു ജാതി മറന്നിതോ നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി ആചമിക്കുമോ ചൊല്ലഴുമാര്യന്മാർ എന്ന രൂപത്തിൽ ആ മാതങ്കി പറയുമ്പോൾ തിരിച്ചു പറയുന്നു, ജാതി ചോദിച്ചില്ല സോദരി, നിർനാവ് വരണ്ടഹോ ഭീതി വേണ്ട തരികനിക്കു നീ.
അപ്പോൾ അവൾ പറയുന്നുണ്ട്, ഞാൻ ഗ്രാമത്തിൻ പുറത്തിങ്ങ് വസിക്കുന്ന ചാമർനായകൻ തൻ കിടാത്തി ഞാൻ. എന്നുവെച്ചാൽ ചണ്ടാളനിൽ ചണ്ടാളനായ പിന്നോക്കക്കാരൻ പിന്നോക്കക്കാരിയായ മാതംഗിയാണ്. അപ്പോൾ ഒരു കാലഘട്ടത്തിന്റെ എല്ലാ തരത്തിലുള്ള വിവേചനങ്ങൾക്കെതിരെ, ജാതിപരമായ ഉച്ചനീചങ്ങൾക്കെതിരെ ആര്യവംശത്തിൽപ്പെട്ടവനെയും ഏറ്റവും പിന്നോക്കം നിൽക്കുന്നവളെയും വെള്ളമൊഴിപ്പിച്ച് ഈ രൂപത്തിൽ റവല്യൂഷൻ സംഘടിപ്പിക്കുന്ന കാവ്യഭാവന നവോത്ഥാനത്തിന്റെ കവികളുടെ രൂപത്തിൽ വന്നതാണ്. ഇങ്ങനെ എത്രയോ എഴുത്തുകൾ നമുക്ക് സമയോചിതമായ സന്ദർഭമായി വായിച്ചു പഠിക്കാൻ, പുതിയ തലമുറയ്ക്ക് അത് പകർന്നു കൊടുക്കാൻ കഴിയുന്ന രൂപത്തിൽ നമുക്ക് ആധുനിക സംവിധാനങ്ങളെ പ്രയോജനപ്പെടുത്തണം.
എം എൽ എ ഫണ്ടിൽ നിന്നും മന്ത്രി അനുവദിച്ച രണ്ടര ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ലൈബ്രറിയിൽ പുതിയ സംവിധാനങ്ങൾ ഒരുക്കിയത്. ലൈബ്രറി ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് ജി പ്രകാശ് അധ്യക്ഷത വഹിച്ചു. Ettumanoor Radhakrishnan, library secretary advocate P Rajeev Chirayil, A P Sunil, Raju Abraham, librarian K R Ranjith തുടങ്ങിയവർ സംസാരിച്ചു. Starvision news, Ettumanoor.